എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴംപൊരി. അത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിയാലോ. ഷൈജു ഏട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ഷൈജു ഏട്ടൻ ഏറ്റവും എളുപ്പത്തിൽ എന്നാൽ നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന രീതിയിൽ ഉള്ള പഴംപൊരി നല്ല മുരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ളത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ നല്ല പഴുത്ത പഴം, നല്ല പഴുത്ത പഴമാണ്, അത് സ്ലൈസ് ചെയ്തിട്ട് അത് നമുക്ക് എങ്ങനെ എത്ര വലിപ്പം വേണം എന്നൊക്കെ ഉള്ളതിനനുസരിച്ച്, ഇത് ഹോട്ടലിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ വീടുകളിലൊക്കെ നമ്മൾ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമുക്ക് എത്രയാ ചെറുതായിട്ടാണെങ്കിൽ അത്രയും ചെറുതായിട്ടുള്ള രീതിയിൽ ചെയ്യുക. ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ വീടുകളിലും. എന്താ വെച്ചാൽ അത്യാവശ്യം വലിയ ചട്ടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഈവനിങ്ങിൽ കുട്ടികളൊക്കെ വരുമ്പോൾ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നല്ല എളുപ്പത്തിൽ പറ്റും കേട്ടോ. അതിന് കുറച്ച് ടെക്നിക്സുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഷൈജു ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ഇങ്ങനെ പൊന്തി വരുന്നത് എന്നൊക്കെ. ഞാനൊക്കെ ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും എനിക്ക് ഫ്ലോപ്പ് ആവാറാണുള്ളത്. എണ്ണ ചൂടായിട്ടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കണം. ചേട്ടാ, നമുക്കിതിൽ എന്തൊക്കെ മാവുകളാണ് നമ്മൾ ചേർക്കുന്നത്?
ഇതിലിപ്പോൾ ചേർത്തിട്ടുള്ളത് മൈദ, അരിപ്പൊടി, അതുപോലെ ചെറിയൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കണത്.
ആ ആ ആ
അതുപോലെ പഴംപൊരി നല്ല സോഫ്റ്റ് ആവാൻ ഇതിൽ ചേർക്കണത് നമ്മൾ ദോശമാവാണ്.
ആ ആ ആ ആ ആ ആ ഇതൊരു നല്ല ടിപ്പാണ്.
ദോശമാവ് കുറച്ച്, അത് നല്ല സോഫ്റ്റായി കിട്ടും.
നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത ശേഷം ജസ്റ്റ് എണ്ണയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ ചേട്ടൻ. ഇത് ചേട്ടൻ എങ്ങനെ ഇത് പഠിച്ചു തുടങ്ങി? ഇത് ഇതിനോട് ഇഷ്ടായിരുന്നോ?
പാഷനാണ്, ഭയങ്കര ഇഷ്ടം എനിക്ക്.
ആണോ? ആണോ?
എല്ലാ
എല്ലാ ഫുഡുകളും ഉണ്ടാക്കാൻ?
ഫുഡും ഉണ്ടാക്കാറ്.
ആ, ചെറുപ്പം മുതലേ അങ്ങനെ ചെയ്യുമായിരുന്നോ?
ചെറുപ്പമല്ല, ഒരു 8 വർഷത്തോളമായിട്ട് ഇതേ ഫീൽഡാണ്.
ആ ആ ആ ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം ആൾക്കാർക്ക് കൊടുക്കുക, അതൊക്കെ ഭയങ്കര ഒരു കാര്യമായിട്ടുള്ള കാര്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഭക്ഷണം ഉണ്ടാക്കുക, അതെ സെർവ് ചെയ്യുക, അതെ ഭയങ്കര താല്പര്യം.
ശരിയാണ്. വീട്ടിൽ നിന്നൊക്കെ അപ്പൊ നമുക്ക് സപ്പോർട്ടാണോ ഉണ്ടാവുക ഈ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
പിന്നെന്താ, വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിൽ ചെയ്യാറുള്ളതാണ്.
ആ ആ
കാറ്ററിംഗ് ഒക്കെ ചെയ്തിരുന്നതാണ് വീട്ടിൽ തന്നെ.
ആ
ആ, അപ്പോൾ നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്, വീട്ടുകാരെല്ലാം ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ആണല്ലേ? അല്ല, ഇത് ചേട്ടന് പാരമ്പര്യമായിട്ട് ആരെങ്കിലും വീട്ടിൽ ചെയ്യണതാണോ അതോ ഇൻബോൺ ടാലന്റ്?
ഇല്ല, നമുക്കിതിനോട്
ചില ആൾക്കാർക്ക് ഉണ്ടാവില്ലേ ഇൻബോൺ ടാലന്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുമല്ലോ അങ്ങനെ.
എനിക്ക് പഠിക്കാൻ താല്പര്യമായിട്ട് ഞാൻ പഠിച്ചു വന്നതാണ് ഈ കാര്യം.
ആ ഓ ഓ
ഓരോന്ന് പഠിച്ച് പഠിച്ച് ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്യും ഇപ്പോൾ.
അതാണ്,
സ്നാക്സും ഫുഡിൻ്റെ കാര്യങ്ങളാണ്.
നമുക്കൊരു പാഷൻ ഉണ്ട് എങ്കിൽ ആ പാഷന്റെ കൂടെ നമുക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് ഷൈജു ചേട്ടൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങളൊരു കാര്യത്തെ അത്രമേൽ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് അതിയായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും അത് നടക്കുമെന്നുള്ളതാണ്.
ഗുരുവായിട്ട് ആരുമില്ല, പക്ഷെ നമ്മൾ കണ്ടു പഠിച്ചാണ് സ്നാക്സൊക്കെ കണ്ട് കണ്ടിട്ട്.
അതെ അല്ലേ? ഓ, ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോ എപ്പോഴെങ്കിലുമൊക്കെ ഇതിന് ഫ്ലോപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യം ആദ്യം ആ പിന്നെ ചെയ്ത് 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 ആ പ്രാക്ടീസ് മേക്ക് you perfect.
ആ, പിന്നെ പിന്നെ കുറേ മാറി ചെയ്ത് ചെയ്ത് അതിൻ്റെ ആ അതെ അതെ. എണ്ണയുടെ ചൂടാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്.
ആ
കാരണം അല്ലെങ്കിൽ കറുത്ത് പോകാനോ.
ആ അല്ല, ആ
നമ്മൾ എണ്ണ ചൂട് കുറവാണെങ്കിൽ ഇത് താഴെ ചെന്നിട്ട് ഇരിക്കും.
ഓ
അപ്പോൾ അതിൻ്റെ അടി പരന്നുകൊണ്ടാവും.
അല്ല, ഈ എണ്ണയുടെ കളർ ഇങ്ങനെ നമ്മൾ ഒഴിച്ച് കുറച്ചു നേരം കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ബ്ലാക്ക് ഈ കളറിലേക്ക് വരുമോ? ഒരു ബ്രൗണിഷ് കളറിലേക്ക്?
ആ, വരും വരും. അല്ല, ഇതിപ്പോൾ നമ്മൾ ഈ ചട്ടിയുടെ കളറും കൂടി അങ്ങനെ ആവുകൊണ്ടാണ്.
ആ ആ ആ എണ്ണയ്ക്ക് ഇത്
വൈറ്റ് കളർ ഇപ്പോൾ നമ്മൾ വേറെ ചട്ടി ഉണ്ടല്ലേ, എണ്ണയുടെ കളർ, എണ്ണ ഇപ്പം നമ്മളിപ്പോൾ രാവിലെ ഒഴിച്ച എണ്ണ അല്ലേ.
ആ ആ
പിന്നെ നമ്മൾ അലുമിനിയം ചട്ടി ഉപയോഗിക്കുമ്പോൾ ചൂട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല എപ്പോഴും.
ഇതിനൊരു സമയമൊക്കെ ഉണ്ടോ? ഇത് എത്ര നേരം ഇട്ടിട്ടാണ് നമുക്കിത് മൊരിഞ്ഞു വരിക എന്നുള്ളത്?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഈ ചൂടിനനുസരിച്ച്.
നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളർ സൈഡിലൂടെ വരുമ്പോൾ നമുക്കറിയാം.
ആ നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? സൂപ്പറാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റുമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ.